ലെബനനിലേക്ക് വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണം. ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോ ലക്ഷ്യമിട്ടാണ് ലെബനൻ സിറിയ അതിർത്തിയിലെ ബെക്കാവാലി താഴ്വരയിലേക്ക് ഇസ്രായേലി എയർഫോഴ്സിന്റെ കനത്ത ആക്രമണമുണ്ടായത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ബെക്കാവാലിക്കും സമീപമുള്ള ജെൻഡ പട്ടണത്തിലേക്ക് ഇസ്രായേലി വ്യോമസേന നിരന്തരമായ ആക്രമണം നടത്തിയത്. നിരവധി ഫൈറ്റർ ജെറ്റുകൾ ആക്രമണത്തിൽ പങ്കെടുത്തു എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേൽ എയർഫോഴ്സ് ഇപ്പോൾ പുറത്തുവിടുന്നത്. സിറിയ ലെബനൻ അതിർത്തിയിൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനായി ഭൂമിക്കടിയിൽ തയ്യാറാക്കിയ ഒരു പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ കേന്ദ്രത്തെയാണ് ഇസ്രായേലി സേന ലക്ഷ്യം വെച്ചത്. ഈ കേന്ദ്രത്തെ പൂർണ്ണമായും തകർത്തു എന്നാണ് IDF ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ നിലവിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ട്. എന്നിട്ടും ഇസ്രായേലിന് നേരെയുള്ള ഏതെങ്കിലും ഒരു ആക്രമണത്തിനുള്ള ശ്രമങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുമെന്നാണ് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ താൽക്കാലികമായ വെടിനിർത്തലിനിടയിലും ലെബനനിലേക്ക് ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രത്തിലേക്ക് ഇസ്രായേലിന്റെ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ള നേതാവ് നയീം ഖസീം തന്നെ പറഞ്ഞത് ഇനിയും ഞങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ വീണ്ടും തുറന്ന യുദ്ധത്തിലേക്ക് പോകുമെന്നുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയത്. അതേസമയം ഇസ്രായേൽ ആകട്ടെ വെടിനിർത്തൽ കരാർ ഒരു ഭാഗത്ത് നടപ്പാകുമ്പോഴും ഹിസ്ബുള്ളയ്ക്ക് നേരെ നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. നയീം ഖസീമിന്റെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന 60 ദിവസത്തിനിടയിൽ 100-ലധികം തവണ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്കെതിരെ ലെബനനിൽ ആക്രമണം നടത്തി. അത് ഇസ്രായേലും അംഗീകരിക്കുന്നുണ്ട്. കാരണം ഓരോ ഘട്ടങ്ങളിലും ഇസ്രായേലിന് നേരെ റോക്കറ്റ് ലോഞ്ചറുകൾ തൊടുത്തുവിടുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ആയുധങ്ങൾ തൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ ആയുധ കടത്ത് നടത്തുന്നു, അല്ലെങ്കിൽ സിറിയ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് ആയുധങ്ങൾ കടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതൊക്കെ കാണുമ്പോഴും ഇതൊക്കെ തിരിച്ചറിയുമ്പോഴും ഞങ്ങൾ ആക്രമിക്കും. ഇത് ഇസ്രായേൽ വ്യക്തമായി തന്നെ പറയുന്നതാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ വെടിനിർത്തൽ കരാറിലെ പല പല മാനദണ്ഡങ്ങളും മാറ്റിവെക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. 60 ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് 60 ദിവസം കഴിയുമ്പോൾ ഇസ്രായേലി സേന പൂർണ്ണമായും ലെബനനിൽ നിന്ന് പിന്മാറുമെന്നായിരുന്നു ഒരു വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട ഒരു നിബന്ധന. അതേസമയം ആ നിബന്ധന പാലിക്കണമെങ്കിൽ ഇസ്രായേലി സേനയ്ക്ക് ലെബനീസ് ഭരണകൂടം നൽകിയ വാക്ക് പാലിക്കണമെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതായത് തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള പൂർണ്ണമായും പിന്മാറണം. ലിറ്റാനി നദിക്ക് അക്കരയിലേക്ക് മാത്രം ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകാൻ പാടുള്ളൂ. ലിറ്റാനി നദിക്ക് ഇക്കരെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന, വടക്കൻ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനന്റെ മേഖലകളിൽ ഒരിക്കലും ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകരുത്. ആ മേഖല പൂർണ്ണമായും തന്നെ ലെബനീസ് സൈന്യത്തിന്റെ അധീനതയിലാകണം. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ 10ഓളം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് അവിടെ ലെബനീസ് സൈനികർ അവിടെ കാവൽ ഏർപ്പെടുത്തണം എന്നതായിരുന്നു പ്രധാനമായും മറ്റൊരു നിർദ്ദേശം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. ഇതൊന്നും തന്നെ ഇതുവരെ പാലിക്കപ്പെട്ടില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലെബനനിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ വ്യക്തമാക്കിയത്. ഫെബ്രുവരി 15 വരെ ലെബനനിൽ തുടരാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. അതിനിടയിൽ തെക്കൻ ലെബനന്റെ പൂർണ്ണമായ അധികാരം ലെബനീസ് സൈനികം, ഔദ്യോഗിക സേന ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഇസ്രായേൽ ഉറ്റുനോക്കുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ ആക്രമണം ഇസ്രായേൽ ലെബനന് നേരെ നടത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിനെ ഇസ്രായേൽ മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിലവിൽ ഗാസയിൽ ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് വെസ്റ്റ് ബാങ്കിലേക്ക് അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്താനുള്ള നീക്കത്തിലേക്ക് പോയിരിക്കുന്നു ഇസ്രായേൽ. ഹമാസുമായുള്ള വെടിനിർത്തൽ സമയപരിധിക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ളക്കെതിരെ ഇനിയും വ്യാപകമായ ആക്രമണം നടത്താനുള്ള നീക്കമാണോ ഇസ്രായേലിന്റെ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം വ്യക്തമായി പറഞ്ഞാൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ പല്ല് കൊഴിഞ്ഞിരിക്കുന്നു. സിറിയയിൽ നിന്ന് ആയുധങ്ങൾ എത്തുന്നില്ല, ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തുന്നില്ല. ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ എത്തിക്കൊണ്ടിരുന്ന പരമ്പരാഗത പാതകൾ പോലും ഇസ്രായേലി സേന ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഇസ്രായേലിന് നേരെ പ്രതിരോധിച്ചു നിൽക്കാനോ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് ഹിസ്ബുള്ള ഇപ്പോൾ ലെബനനിലുള്ളത്. അതേസമയം ഇസ്രായേൽ സേനയാകട്ടെ കൂടുതൽ കൂടുതൽ കരുത്തേറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തന്നെ അധികാരമേറ്റ ശേഷം കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ ഇടപാടാണ് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ അനുവദിച്ചത്, നടത്തിയത്. ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ വാരിക്കോരി നൽകുകയാണ് അമേരിക്ക. ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞു വെച്ച ആയുധങ്ങൾ പോലും പൂർണ്ണമായും വിട്ടു നൽകാനുള്ള നിർദ്ദേശം ട്രംപ് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റതിന് തൊട്ടടുത്ത ദിവസം തന്നെ $200 മില്യൺ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകാനുള്ള സുപ്രധാനമായ ഫയലിലാണ് ട്രംപ് ഒപ്പുവെച്ചത്. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യത്തിന് ആയുധങ്ങൾ വാരിക്കോരി നൽകിക്കൊണ്ട് ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാരെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാനുള്ള വലിയ പദ്ധതിയാണ് ട്രംപ് ആലോചിക്കുന്നത്. മറുഭാഗത്ത് ട്രംപ് അധികാരമേറ്റ ശേഷം അമേരിക്കയുടെ ഭീകരവാദത്തോടുള്ള നിലപാട് കൂടുതൽ കർക്കശമായിരിക്കുന്നു. സിറിയയിൽ കഴിഞ്ഞ മണിക്കൂറിൽ അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തി. അപ്പോൾ ഒരു സന്ദേശം വളരെ വ്യക്തമാണ്. ട്രംപ് നേരിട്ട് ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ യുദ്ധത്തിനിറങ്ങുകയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നു, മറുഭാഗത്ത് ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് നേരെ അമേരിക്ക നേരിട്ട് യുദ്ധത്തിനിറങ്ങുന്നു. സിറിയയിലെ അൽ ഖ്വയ്ദ കേന്ദ്രം ആക്രമിച്ച് തകർത്തിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ലെബനനിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. ലെബനൻ സിറിയ അതിർത്തിയിലുള്ള ഹിസ്ബുള്ളയുടെ ഒരു ആയുധ നിർമ്മാണ ഡിപ്പോയാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തതെന്ന വിവരം പുറത്തു വരികയാണ്. ഒരു ഭൂഗർഭ ഡിപ്പോയായിരുന്നു. ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും ഇവിടെ സജ്ജീകരിച്ചിരുന്നു. ഇവിടേക്ക് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കൾ കടത്തിക്കൊണ്ടുവരുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് മൊസാദ് അടക്കമുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ IDF ഈ മേഖലയിലേക്ക് ശക്തമായ ആക്രമണം നടത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ഈ പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ ഫാക്ടറി ആക്രമിച്ച് തകർത്തത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേലും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം വീണ്ടും പുനരാരംഭിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നും പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയ്ക്കെതിരെ വീണ്ടും ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. നയീം ഖസീമിന്റെ വെല്ലുവിളി കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ അതിശക്തമായ ഇടപെടൽ. ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ, അവശേഷിക്കുന്ന ആയുധ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ കനത്ത ആക്രമണം വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ നിലവിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ട്. എന്നിട്ടും ഇസ്രായേലിന് നേരെയുള്ള ഏതെങ്കിലും ഒരു ആക്രമണത്തിനുള്ള ശ്രമങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുമെന്നാണ് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ താൽക്കാലികമായ വെടിനിർത്തലിനിടയിലും ലെബനനിലേക്ക് ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രത്തിലേക്ക് ഇസ്രായേലിന്റെ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ള നേതാവ് നയീം ഖസീം തന്നെ പറഞ്ഞത് ഇനിയും ഞങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ വീണ്ടും തുറന്ന യുദ്ധത്തിലേക്ക് പോകുമെന്നുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയത്.